പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുമായി സഹകരിച്ച് തദ്ദേശീയ ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും സമൂഹ നന്മയ്ക്കായി ആരോഗ്യ സേവനങ്ങൾ കൂടുതൽ ഫലപ്രദമായി ജനങ്ങളിലേക്ക് എത്തിക്കുകയുമെന്ന ലക്ഷ്യത്തോടെ കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ കണ്ണൂരിനൊപ്പം ബേബി എന്ന പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചു. ചടങ്ങ് പുരാവസ്തു മ്യൂസിയം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യരംഗത്ത് ജനപ്രതിനിധികളുടെ പങ്ക് നിർണായകമാണെന്നും ആശുപത്രികളും തദ്ദേശ സ്ഥാപനങ്ങളും കൈകോർത്ത് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. ജനപ്രതിനിധികളിലൂടെ വാർഡ് തലത്തിൽ ജനങ്ങൾക്ക് മികച്ച ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ ലഭ്യമാക്കുക, OP consultation മുതൽ ആശുപത്രിയിലെ വിവിധ സേവനങ്ങൾ വരെ പ്രത്യേക ആനുകൂല്യങ്ങളും പരിഗണനകളും ഒരുക്കുക തുടങ്ങിയവയാണ് പരിപാടിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് ആരോഗ്യ ബോധവൽക്കരണവും മറ്റ് സേവനങ്ങളും കൂടുതൽ ജനസൗഹൃദമാക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ സംരംഭമെന്നും ജനങ്ങളിലേക്ക് നേരിട്ടെത്തി അവരുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ മുൻപോട്ട് പോകുമെന്നും ഈ പരിപാടിയിലൂടെ ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും വിശ്വാസം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ആരോഗ്യ സംരക്ഷണ രംഗത്ത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ സമൂഹത്തിനൊപ്പം നിലകൊള്ളുകയും ചെയ്യുന്നു എന്ന സന്ദേശമാണ് കണ്ണൂരിനൊപ്പം ബേബി എന്ന പരിപാടിയിലൂടെ BMH നൽകുന്നതെന്നും Baby Memorial Hospitals North Kerala Cluster CEO Niroop Mundayadan പറഞ്ഞു. വിശിഷ്ടാതിഥികളായി കണ്ണൂർ കോർപ്പറേഷൻ മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ എന്നിവർ പങ്കെടുത്ത് സംസാരിക്കുകയും BMHന്റെ സാമൂഹ്യ പ്രതിബദ്ധതയെ അങ്ങേയറ്റം അഭിനന്ദിക്കുകയും ചെയ്തു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ കണ്ണൂർ കോർപ്പറേഷൻ മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് president advocate Binoy Kurian, Baby Memorial Hospitals North Kerala Cluster CEO Niroop Mundayadan, medical adviser doctor Muhammad Abdul Nasar EK, business development AGM Manoj GM, AGM operations BRP Unnithan, AGM business operations Jagathy Jyothish, deputy chief nursing officer Manju Joseph എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, പല ആൾക്കാരും പുതിയ ജനപ്രതിനിധികളാണ്. കുറച്ച് കാലങ്ങളായിട്ട് രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ സാമൂഹ്യ സേവനത്തിലോ വളരെ ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാവാം, അല്ലാതിരിക്കാം, എന്തും ആവാം. കാരണം 50% സ്ത്രീ സംവരണം വന്നപ്പോൾ കൃത്യമായിട്ടും രാഷ്ട്രീയത്തിൽ മാത്രമുള്ള ആൾക്കാരല്ല ഈ മത്സരരംഗത്ത് വന്നത് എന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഒന്ന് രണ്ട് കാര്യം കേരളത്തിലെ ആരോഗ്യ മേഖലയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓൾറെഡി പറഞ്ഞു. ഇത് എന്താണ് എങ്ങനെയാണെന്ന് പറഞ്ഞതിന് മുമ്പേ കണ്ണൂരിൽ എന്താണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ആരോഗ്യ മേഖലയിൽ വന്നിരിക്കുന്ന മാറ്റം എന്ന് കൂടി ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് അതിലേക്ക് പോവാം. അത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണോ വേറെ ഏതെങ്കിലും ആശുപത്രിയാണോ എന്നതിൽ കവിഞ്ഞ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ അല്ലെങ്കിൽ ടേഴ്സറി കെയർ മൂന്നാം ലെവലുള്ള ആശുപത്രികൾ എന്താണെന്നുള്ളൊരു വിശദീകരണം തന്നതിന് ശേഷം അതിന് കൃത്യമായ ചിത്രത്തിലേക്ക് പോവാം. ഇതെന്താ കൃത്യമായി പറയാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ, നിങ്ങൾ ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യുന്ന വാർഡ് മെമ്പർമാർ, സാധാരണ വാർഡ് മെമ്പർമാർ കൗൺസിലർമാർക്കും നിങ്ങൾക്കൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിലാണ് പലപ്പോഴും കംപ്ലൈൻറ്റുകളും പ്രശ്നങ്ങളൊക്കെ വരുന്നത്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത് സ്ട്രീറ്റ് ലൈറ്റ് ബൾബ് മാറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഞാനും ഇടുന്ന ഇടയ്ക്ക്. അപ്പോൾ എൻ്റെ വാർഡിലുള്ള മെമ്പർ ഇപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങളെ വീട്ടിൻ്റെ മുമ്പിലുള്ള റോഡ് താറുകയാണ്. അപ്പോൾ വാർഡ് മെമ്പറെ വിളിച്ച് റോഡ് താറിയാൻ പോകുന്നുണ്ട്, ആ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ ഒന്ന് പറഞ്ഞേക്കണേ, ഇന്ന് രാവിലെ വണ്ടി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, 3 ദിവസം കഴിയും വണ്ടി മര്യാദയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇത് അടുത്ത കാലത്ത് സംഭവിച്ചൊരു മാറ്റമാണ്. നേരത്തെയുള്ള വാർഡ് മെമ്പർമാർക്ക് ഇങ്ങനെ വാട്സപ്പ് കൂട്ടായ്മയൊന്നും ഉണ്ടായിരുന്നില്ല. നേരിട്ട് ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന പഞ്ചായത്ത് ചെമ്പിലോട് പഞ്ചായത്തിൽ നിരവധി ആൾക്കാർ ഇവിടെ ഉണ്ട്. ചെമ്പിലോട് പഞ്ചായത്തിൽ അന്നത്തെ വളരെ സജീവമായിട്ടുണ്ടായിരുന്നത് വല്ലത്തിൽ ഗോവിന്ദേട്ടനുണ്ട്. ഗോവിന്ദേട്ടൻ ആരെങ്കിലും ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഗോവിന്ദേട്ടൻ ഇങ്ങനെ പോകുന്ന വഴിക്ക് അമ്മമ്മയോട് ചോദിക്കും, അല്ല ഇങ്ങനെ അപ്ലിക്കേഷൻ വന്നിട്ടുണ്ട് വളത്തിൻ്റെ കൊടുക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ പറയണം കേട്ടോ എന്നൊക്കെ പറയും. ഇതാണ് ഒരു മെമ്പറും ജനങ്ങളും ജനപ്രതിനിധികളും അല്ലെങ്കിൽ ജനങ്ങളും തമ്മിലുള്ള ബന്ധം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
പിന്നെ അവിടെ ആശുപത്രി അധികൃതന്മാരൊക്കെ സംസാരിച്ച് എൻ്റെ സുഹൃത്തുക്കളായതുകൊണ്ട് സംസാരിച്ചു. അവിടെ പോയിരുന്നുവെങ്കിൽ അവരാണെങ്കിൽ വളരെ കൃത്യനിഷ്ഠയോടുകൂടി, പട്ടാളക്കാരായതുകൊണ്ട് പട്ടാള ചിട്ടയോടുകൂടി നടത്തുന്ന പരിപാടികളാണ് കൃത്യസമയത്താണ്. ഞങ്ങൾ പത്ത് രാഷ്ട്രീയക്കാരാണെങ്കിൽ സമയം തെറ്റി വരുന്നവരാണെന്ന് പൊതുവെ ഞങ്ങൾക്ക് ധാരണയുണ്ട്. ഞാൻ കൃത്യസമയത്ത് എത്തിക്കഴിഞ്ഞാൽ അല്ല ഇന്ന് വേറെ പരിപാടി ഒന്നുമില്ലേ മന്ത്രിക്ക്? അപ്പോൾ പരിപാടി ഇല്ലാത്തൊരു മന്ത്രി നിലനിൽക്കുന്ന ഒരു മുദ്രയാണ് ആദ്യം കിട്ടുന്നത്. അപ്പോൾ നേരെ കൃത്യസമയത്ത് എത്തിയാൽ ഇങ്ങനെയുള്ളൊരു പരിഹാസം, വൈകി വന്നാൽ അല്ല നിങ്ങളൊക്കെ എന്താണ് കാത്തിരിക്കുന്നത്, ഞങ്ങളൊക്കെ നിങ്ങളെ പോലെയല്ലേ, മന്ത്രിമാർക്ക് അത്രയും വൈകാമെന്നാണോ എന്നൊരു ഭീഷണി. ഇതിൻ്റെ അടിയിലാണ് ഞങ്ങൾ. ഈ മാനസികമായ സംഘർഷത്തിന് എന്താ പരിഹാരം കാണാൻ വെച്ചാൽ ബേബിയിലെ ഡോക്ടർമാരുകളെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ സ്വീകരിക്കാം. അതല്ലേ ഇതാണ്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ആന്തരികതയിലേക്കൊന്ന് കടന്നു പോകും. ആരോഗ്യ കേരളത്തിന് ഇന്നൊരു സുപ്രധാനമായ പദവി ഇന്ത്യയിൽ. അടുത്ത കാലത്ത് ഇന്ത്യ ഗവൺമെൻറ് പ്രഖ്യാപിച്ച കൂട്ടത്തിൽ ഒരുപാട് ഒന്നാം ക്ലാസ്സും A+കളും ഈ ഗവൺമെൻറ് കിട്ടിയിട്ടുണ്ട്. അതിലൊന്ന് ആരോഗ്യമാണ്. ഇന്ത്യയിൽ ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനം കേരളത്തിന്. വിദ്യാഭ്യാസം പല കാര്യങ്ങൾ, ആ വിഷയങ്ങളൊക്കെ ഞാൻ സമയം കൊണ്ട് കടന്നു പോകുന്നില്ല. ഇന്ത്യയിൽ ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്ത് എന്ന് പറയാൻ അവസരമുണ്ടാക്കിയ ആ ബഹുമതിക്ക് പശ്ചാത്തലമൊരുക്കിയവരിൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാം ഉണ്ട്. ബേബി മെമ്മോറിയൽ ആശുപത്രി ഉൾപ്പെടെ സർക്കാർ ആശുപത്രികളും അല്ലാത്ത ആശുപത്രികളും ജീവനക്കാരും ഉദ്യോഗസ്ഥന്മാരും ഡോക്ടർമാരും ഇവിടെ നിങ്ങൾ വിളിച്ചു ചേർത്തിട്ടുള്ള ആദരിക്കപ്പെടുന്ന ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകന്മാർ, വേദിയിരിക്കുന്ന നമ്മുടെ ജില്ലാ ഭരണാധികാരി തുടങ്ങി എല്ലാ സ്രോതസ്സുകളുമുണ്ട് ഈ വിജയപഥമൊരുക്കുന്നത്. ഈ വിജയതിലകമണിയാൻ അവസരമുണ്ടാക്കി നൽകുന്നതിൽ നിങ്ങൾ നിങ്ങളുടെ പങ്കുവഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത്, ഇന്ത്യയിൽ ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനം കേരളത്തിന് കിട്ടിയത്. അത് നിങ്ങളൊക്കെ പങ്കാളികളാണ്.
കണ്ണൂരിനൊപ്പം ബേബി എന്ന മനോഹരമായിട്ടുള്ള ഒരു ക്യാപ്ഷനോടുകൂടി നമ്മുടെ ജില്ലയിലെ ജനപ്രതിനിധികളെ വിളിച്ചു വരുത്താനും അവരെ ആദരിക്കാനും തയ്യാറായിട്ടുള്ള ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആതുരാലയമാണ് ഈ ഹോസ്പിറ്റൽ എന്ന് നമുക്കറിയാം. ഏറ്റവും ആധുനികമായിട്ടുള്ള ചികിത്സാ സംവിധാനങ്ങളും മറ്റുമെല്ലാം ലഭ്യമാക്കിയിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണിത്. മുമ്പ് നമുക്കറിയാം, ഗുരുതരമായിട്ട് അസുഖം വന്നാൽ മംഗലാപുരത്തേക്കോ അല്ലെങ്കിൽ കോഴിക്കോടേക്കോ ഒക്കെ രോഗികൾ എത്തിക്കാൻ പെടാപ്പാടുപെടുന്ന ആളുകളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുമായിരുന്നു. ഇപ്പോൾ നമുക്ക് കണ്ണൂരിലേക്ക് എത്തിയാൽ മികച്ച ഹോസ്പിറ്റലുകളിൽ വിദഗ്ധ ചികിത്സ ലഭിക്കുന്ന ഒരു സാഹചര്യം വലിയ നിലക്ക് നമുക്ക് സന്തോഷകരമായിട്ടുള്ള അല്ലെങ്കിൽ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്.
Kannur BMH Care at Home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ 9061423423. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ, കണ്ണൂർ. BMH at Home, 9061423423.